ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭ ദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. തിരുപ്പിറവിയുടെ രണ്ടാം സൂചന ശോഭിത നക്ഷത്രമാണ്. മാനുഷിക കരങ്ങളാൽ നിർമ്മിതമല്ലാത്ത ദിവ്യതാരം മനുഷ്യ മനസ്സുകളുടെ അന്വേഷണ ചാതുര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. മാനുഷിക ബുദ്ധിയുടെ പശ്ചാത്തലത്തിൽ രാജാതിരാജൻ പിറവി എടുക്കേണ്ടത് വാസ്തവത്തിൽ കൊട്ടാരത്തിലാണ്. ആയതിനാൽ ജ്ഞാനികളായ ആ മനുഷ്യർ കൊട്ടാരത്തണലിലെത്തി ലോകരക്ഷകനെ വണങ്ങി കാഴ്ചയർപ്പിച്ച് തിരികെ പോകുവാൻ ആഗ്രഹിച്ചു. എന്നാൽ കൊട്ടാരത്തിൽ അവർ പ്രതീക്ഷിച്ച രാജകുമാരൻ ജനിച്ചിട്ടില്ല. തൻ്റെ ലക്ഷ്യം നഷ്ടപഥത്തിലെത്തിയോ എന്ന ശോഭിത നക്ഷത്രം ആശങ്കപ്പെട്ടു. എന്നാൽ തെല്ലു നേരത്തിന് ശേഷം കൊട്ടാരം വിട്ട് പുറത്തിറങ്ങിയ ജ്ഞാനികളെ കണ്ട് ശോഭിത നക്ഷത്രം ആനന്ദിച്ചു. അവർക്ക് മുന്നേ വഴികാട്ടിയായി അവൻ രൂപപ്പെട്ടു. തൻ്റെ ശോഭയും ചലനവും ജ്ഞാനികൾക്ക് മാർഗദീപമാകുന്നതിനാൽ താരകം സൃഷ്ടികർത്താവിന് നന്ദി അർപ്പിച്ചു. ആരാലും ആകർഷിക്കുവാൻ സാധ്യതയില്ലാത്ത ഒരിടമാണ് പശുത്തൊട്ടിൽ. ബേത്ലഹേം പട്ടണത്തിൽ എവിടെയോ ജനിച്ച അത്ഭുത ശിശുവിന് സത്രം കിടപ്പാടം ഒരുക്കിയില്ല. കീറ്റുശീലയാൽ ആവരണം ചെയ്യപ്പെട്ട ശിശുവിനെ ബാലികയായ ആ പെൺകുട്ടി തൻ്റെ കരങ്ങളിൽ വഹിച്ച് വെളുംപ്രദേശത്ത് ആട്ടിൻപറ്റത്തിന് കാവലായിരുന്ന ഇടയ ശ്രേഷ്ഠന്മാരെ സാക്ഷി നിർത്തി ആ നക്ഷത്രം തൻ്റെ ചലനം അവസാനിപ്പിച്ചു. ജ്ഞാനികൾ തങ്ങളുടെ യാത്രയും അതോടൊപ്പം അവസാനിപ്പിച്ചു. തങ്ങളുടെ കണ്ണിന് വിശ്വസിക്കാൻ വയ്യാത്തവണ്ണമുള്ള അത്ഭുത ശിശുവിനെ അവർ കണ്ടു, വന്ദിച്ചു. ആ വന്ദനം ലോകരക്ഷകൻ പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ഒപ്പം താരകക്കൂട്ടത്തിനും അധിപനാണെന്ന സൂചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. തൻ്റെ ദൗത്യം പൂർണ്ണ പ്രാപ്തി നേടിയെന്ന് തിരിച്ചറിഞ്ഞ ശോഭിത നക്ഷത്രം മിഴികൾ അണച്ച് സ്തുതി പാടി. ഈ ശോഭിത നക്ഷത്രം പറഞ്ഞു തരുന്ന ചില നല്ല പാഠങ്ങളുണ്ട് നമുക്ക്. അതിൽ ആദ്യത്തേത്, ദൈവസൃഷ്ടിയായ സകലത്തിനും അതിൻ്റേതായ ചില ദൗത്യങ്ങൾ ഈ ലോകത്ത് നിർവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. ആ ദൗത്യം മറന്ന് സൃഷ്ടിക്ക് ചലിക്കുവാനാവില്ല. മനുഷ്യരായ നമുക്കും ചില ദൗത്യങ്ങളുണ്ട്. കൃത്യമായി വ്യക്തമായി ആ ദൗത്യം മനസ്സിലാക്കി പൂർത്തീകരിക്കുക എന്നതാണ് ജീവിത ലക്ഷ്യം. നക്ഷത്രം പറയുന്നു, എനിക്ക് മിന്നിത്തിളങ്ങി രക്ഷകനരികിലെത്തുവാനും ചിലരെ എത്തിക്കുവാനും കഴിയും. സത്യത്തിൽ ഈ രണ്ട് ധർമ്മങ്ങളല്ലേ നമുക്കും നിർവഹിക്കുവാനുള്ളത് ഈ തിരുപ്പിറവി നാളുകളിൽ? സ്വയം ശോഭിതമാർന്ന നക്ഷത്രം ക്രിസ്തുനാഥനെ കാണേണ്ടവർക്ക് കാട്ടിക്കൊടുത്തതുപോലെ നമുക്കുമില്ലേ ദൗത്യം പൂർത്തീകരിക്കുവാൻ? ഈ തിരുപ്പിറവി കാലത്ത് സ്വയ വിമർശനത്തിനും വിശകലനത്തിനും നാം സ്വയം വിധേയപ്പെടണം. അർത്ഥവത്തായ ഫലം നക്ഷത്രം കണക്കെ നമുക്കും മറ്റുള്ളവർക്ക് നൽകാം. അതിനായി ജീവിതത്തെ ഒരുക്കാം. തിരുപ്പിറവി വാസ്തവത്തിൽ നമ്മുടെ ഉള്ളിൽ സത്യമാകാൻ നമുക്കാഗ്രഹിക്കാം. അതിനായി ഒരുക്കാം നമ്മുടെ വഴികളും. ശുഭദിനം. നന്ദി.